ആദ്യം തന്നെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist എന്ന ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ആയിക്കട്ടെ. ഒരു കിടുക്കാച്ചി മീൻകറി റെസിപ്പി കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കിടുക്ക മീൻകറി എന്ന് പറഞ്ഞാൽ കിടുക്ക മീൻകറി. ഇത് കണ്ടു കഴിഞ്ഞാൽ കൊതി വരാത്ത ഏതെങ്കിലും മലയാളികളുണ്ടോ? അപ്പോൾ നമ്മുടെ സ്ഥിരം കലാപരിപാടി ദേ നല്ല സ്റ്റൈലായിട്ട് തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ഉരുളി വെച്ച് കൊടുക്കുക. ഉരുളി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ദേ വെളിച്ചെണ്ണ നല്ല വാരി അങ്ങ് എറിയ എൻ്റെ ചങ്ങാതിമാരെ. അവനൊന്ന് ലെവലായി വരുമ്പോഴേക്ക് അതിലേക്ക് ഉലുവായിട്ട് മൂപ്പിക്കുക. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് കടുകിട്ടങ്ങ് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് ദേ ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇട്ടങ്ങ് മൂപ്പിക്കുക. നല്ല രീതിയിലങ്ങ് വെളുത്തുള്ളി മൂക്കുക. വെളുത്തുള്ളി ഒന്ന് മൂത്ത് ദേ ഈ ഒരു പാകത്തിൻ്റെ രൂപത്തിലൊക്കെ ആയി വരുമ്പോഴേക്ക് ദേ അടുത്ത കലാപരിപാടിയായി ദേ ഇഞ്ചി ഇട്ട് കൊടുക്കുക. അത് നീളത്തിലായാലും ചെറുതായാലും ഒരു കുഴപ്പമില്ല. അവനെ ഇട്ട് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. മൂപ്പിച്ച് മൂപ്പിച്ച് ദേ ഏകദേശം ഈ ഒരു പരുവായി വരുമ്പോഴേക്ക് നമുക്ക് അടുത്ത കലാപരിപാടി ദേ പച്ചമുളക് രണ്ടായി കീറിയതോ മൂന്നായി കീറിയതോ ഏതായാലും ഒരു കുഴപ്പമില്ല. എടുത്തൊരു മറി മറിക്കുക. എന്നിട്ട് അവനെ നല്ല രീതിയിലങ്ങ് മൂപ്പിക്കുക. അവൻ ഏകദേശം ഒരു പരുവായി വരുമ്പോഴേക്ക് ദേ അതിലേക്ക് ദേ ചെറുള്ളി രണ്ടായി കട്ട് ചെയ്തോ മൂന്നായി കട്ട് ചെയ്തോ ചെറുതായി കട്ട് ചെയ്തായാലും കുഴപ്പമില്ല. എടുത്തൊരു മറി മറിക്കുക. എന്നിട്ട് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. മൂപ്പിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മീൻകറി ഏതാണെന്ന് അടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുവാണെങ്കിൽ അടുത്ത വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കി അങ്ങ് തകർത്ത് പൊളിച്ചെടുക്കുന്നതായിരിക്കും. എന്നിട്ട് ദേ ഈ ചെറുള്ളി നല്ലോണം അങ്ങ് മൂപ്പിച്ച് ദേ ഏകദേശം ഒരു വാടി ഈ രൂപത്തിലും ഭാവത്തിലൊക്കെ വരുമ്പോഴേക്ക് അതിലേക്ക് തക്കാളി പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന എടുത്തൊരു മറി മറിക്കുക. നല്ല പഴുത്ത തക്കാളി ആയിരിക്കണം കേട്ടോ. പച്ച തക്കാളി ആണെങ്കിൽ ടേസ്റ്റ് മാറും. പഴുത്ത തക്കാളി എടുത്ത് പേസ്റ്റാക്കി ദേ ഇതുപോലെ ഇതിലിട്ടങ്ങ് cook ചെയ്യുക. ദേ അവനെ നല്ലോണം cook ചെയ്യുക. കാരണം പച്ചപ്പ് മാറുന്നവരെ ഇങ്ങനെ നല്ല രീതിയിൽ cook ചെയ്യുക. എന്നിട്ട് ദേ കറിവേപ്പില വാരി വിതറുക. കറിവേപ്പില കൂടി ഇട്ട് മിക്സ് ചെയ്ത് നല്ലോണം cook ചെയ്യുക. ആ സമയത്ത് നമ്മുടെ ഈ വീഡിയോ താഴേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല കിടുക്കാച്ചി അച്ചാറുകളൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ട്. അതുപോലെ അച്ചാറുകൾ വേണ്ടവർ ദേ നമ്പറൊക്കെ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ കിടപ്പുണ്ട്. മെസ്സേജ് ഇട്ടാൽ മതി. കിടുക്കാച്ചി ബീഫ് അച്ചാർ, ചിക്കൻ അച്ചാർ, മാങ്ങ അച്ചാർ, ചെമ്മീൻ അച്ചാർ, കല്ലുമ്മക്കായ അച്ചാർ ഇതൊക്കെ വീട്ടിലെത്തും കേട്ടോ. എന്നിട്ട് ദേ ഇവനെ നല്ലോണം അങ്ങ് റോസ്റ്റ് ചെയ്യുക. ആ സമയത്ത് ദേ ഏകദേശം പച്ചപ്പൊക്കെ മാറി കഴിയുമ്പോഴേക്ക് നമുക്ക് അതിലേക്ക് മസാല ഇട്ട് കൊടുക്കുക. ആദ്യം തന്നെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ലേശം ദേ ചില്ലി പൗഡർ ഇടുക. എന്നിട്ട് ആവശ്യത്തിന് കാശ്മീരി ചില്ലി പൗഡർ ഇടുക. കാശ്മീരി ചില്ലി പൗഡർ ഇടുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ കളർ കിട്ടുകയും ചെയ്യും, പ്ലസ് അതിന് ചെറിയൊരു എരിവ് ഉണ്ടാവുള്ളൂ, അധികം എരിവ് ഉണ്ടാവുകയും ചെയ്യില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ച് ആ പച്ചപ്പൊക്കെ ഒന്ന് മാറുന്ന ലെവലിലൊന്ന് മൂത്ത് ലെവലായി നല്ല സ്മെല്ല് വരുന്ന സമയമാകുമ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാരണം മീൻ കറിയിലേക്ക് ആവശ്യത്തിന് വെള്ളം വേണമെന്നറിയില്ല, മീൻ വേവിക്കണമെങ്കിൽ വെള്ളം വേണം. അപ്പോൾ ആവശ്യത്തിന് നിങ്ങളുടെ പാകത്തിന് രൂപത്തിനനുസരിച്ച് നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുത്തു. വെള്ളം ഒഴിച്ച ശേഷം ഇവനെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് അങ്ങ് നല്ല രീതിയിൽ അങ്ങ് തിളപ്പിക്കണം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് അങ്ങ് തിളച്ചോട്ടെ. കാരണം എന്താണെന്നറിയോ, അപ്പോൾ മസാലയുടെ ആ പച്ച ചുവയൊന്ന് മാറിക്കിട്ടും, വെള്ളത്തിൻ്റെ ചുവയൊന്ന് മാറിക്കിട്ടും, എല്ലാം മാറി നല്ല കുറുകിയ മീൻ ഗ്രേവി അങ്ങ് ദേ ഇതുപോലെ റെഡിയാക്കി കിട്ടും. ആ സമയമാകുമ്പോഴേക്കും അതിലേക്ക് കുടംപുളി ഇട്ട് കൊടുക്കുക. കുടംപുളി രണ്ട് പീസ് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ വാരി വിതറിയ ശേഷം ഇവനെ നല്ല രീതിയിൽ അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തങ്ങ് തിളപ്പിക്കുക. തിളപ്പിക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ല് വരും കേട്ടോ. ആ കുടംപുളിയും കൂടെ ഇറങ്ങി കഴിയുമ്പോഴേ പുളിയുടെ എല്ലാം കൂടെ ആയിട്ട് നല്ലൊരു സ്മെല്ല് വരുന്ന ഒരു പാകത്തിന് രൂപത്തിലും വരുമ്പോൾ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നെയ്മീൻ പീസോ കേര പീസോ മോത പീസോ ഏതായാലും ഒരു കുഴപ്പമില്ല. ദേ ഇതുപോലെ കഴുകി വൃത്തിയാക്കി നേരെ എടുത്തൊരു മറി മറിക്കുക.
മറിച്ച ശേഷം അടുത്ത കലാപരിപാടി എന്ന് പറഞ്ഞാൽ സ്ലോ മോഷനിലെ മിക്സ് ചെയ്യാവുള്ളൂ. ആവേശം കാണിക്കരുത്. നെയ്മീനാകുമ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. മോതയാണെങ്കിൽ കേരയാണെങ്കിൽ പെട്ടെന്ന് പൊടിയത്തില്ല. അപ്പം നിങ്ങൾക്ക് ഇച്ചിരി കൂടെ ആവേശം കാണിക്കാം. നെയ്മീനിൽ കാണിക്കുമ്പോൾ ആവേശം കുറച്ച് ദേ ഇതുപോലെ തിളപ്പിക്കാൻ വെക്കുക. അവൻ ഏകദേശം മീനൊന്നും വെന്തെന്നും നമുക്ക് മനസ്സിലാവില്ല. അത് മീനെടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ എതള പോലെ അങ്ങ് വരുന്ന സമയമാകുമ്പോഴേക്ക് നമ്മൾ സ്ലോ മോഷനിൽ ഒന്നും കൂടെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് എൻ്റെ ചങ്ങാതി വരുന്നത് കേട്ടോ. ഇതുപോലെ മീൻകറിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മലയാളികൾ ആരായാലും ഒന്ന് കൊതി വിട്ടു പോകും. ഇത്ര എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന മീൻകറി വേറെ വല്ലതും ഉണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീൻകറിയുടെ പേര് അടിയിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ലേ. എന്നിട്ട് ഉച്ചയ്ക്ക് നല്ല ചൂട് കുത്തിരിച്ചോറുണ്ടെങ്കിൽ ആ മീൻകറിയുടെ രണ്ട് പീസും ആ അരപ്പും കൂടെ ആ കുത്തിരിച്ചോറിൻ്റെ മുകളിലേക്കൊരു ഇടിയിലും ഇടുക. എന്നിട്ട് ഇച്ചിരി അരപ്പെടുത്തത് ഇതിന് മുകളിലേക്ക് ഇടുക. എന്നിട്ട് എൻ്റെ ചങ്ങാതിമാരെ ആ ചോറും ആ മീൻചാറും കൂടെ ഇട്ടൊരു കുഴയും കുഴയ്ക്കുക. കുഴച്ചിട്ടൊരു പിടുത്തം കണിക്കുക. ഇപ്പം ദേ വായിലൊരു കപ്പലോടിക്കാനുള്ള വെള്ളം ഉണ്ടാവില്ലേ. അപ്പോൾ ഒന്നും നോക്കണ്ട, ഉണ്ടാക്കി തകർത്തിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ലേ. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കാനും മറക്കല്ലേ കേട്ടോ. ലൈക്ക് ചെയ്യേണ്ടത് ലൈക്ക് ചെയ്യാനും കമൻറ്റുകൾ വാരി വിതറാനും മറക്കല്ലേ. ഇഷ്ടമുള്ള മീൻകറിയ പേര് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ലേ. പിന്നെ താഴെ നല്ല കിടുക്കാച്ചി വീഡിയോകൾ കിടപ്പുണ്ട്. നല്ല അച്ചാറിൻ്റെയും അതുപോലെ നല്ല കിടുക്കം വീഡിയോകളൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ ഒന്ന് കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യാൻ മറക്കല്ലേ. അച്ചാറുകൾ വേണ്ടവർ ഓർഡർ ചെയ്യാനും മറക്കരുത്.